ഹലോ ഫ്രണ്ട്സ്, Phoenix Stories-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ അവിടെ ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് ഭയങ്കര മഴയാണ്. കർക്കിടക മാസത്തിലെ മഴ, മുള്ളംകൊല്ലി വേലായുധം പറയുന്ന തൊട്ട് ഭയങ്കര മഴയാണ്. മഴ പെയ്തപ്പം വീണ്ടും വെള്ളം ഏറിയേക്കാണ്. അപ്പം വെള്ളം ഏറി നമുക്ക് രാവിലെ നമുക്ക് കുറച്ച് മീനുണ്ടായിരുന്നു കേട്ടോ. സിലോപ്പിയൻ തൂളിയൊക്കെ ഉണ്ടായിരുന്നു. അതിനെയൊക്കെ കൊടുത്തിട്ട് നമ്മളിതാ വീണ്ടും വീശാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. വെള്ളയേറ്റമാണ്. അപ്പം വെള്ളയേറ്റത്തിൽ വലിയ വലയും വെച്ച് വീശിയുള്ള മീൻപിടുത്തമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാ കടവൊക്കെ നോക്ക്. കടവ് നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. കടവിലൊക്കെ വെള്ളം കയറി ഇതാ ഇവിടെ എത്തി. ഇത്രയും ഭാഗ്യമുള്ളൂ ഇനിയും വെള്ളം കയറാൻ. എന്താ ഇവിടെയും വെള്ളമാണ്, ഇവിടെയും വെള്ളം കയറി, ചുറ്റിനും വെള്ളം കയറി. ഇന്നത്തെ വീശും കൂടെ ഇവിടെ നടക്കത്തുള്ളൂ. അപ്പോൾ വെള്ളത്തിലിറങ്ങി എന്നുള്ള വീശാണ്. 3 വലയാണ് വീശുന്നത്. മീനും കാഴ്ചകളുമൊക്കെ കിട്ടുമ്പോൾ കാണാം. രാവിലെ എല്ലാവരും മീനൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് ഇതാ കൂടുവലയെല്ലാം കരയിലുണ്ട് കണ്ടാ. അപ്പം നോക്കാം. ഓ എന്തോ എന്തോ വെള്ളത്തിലോട്ടങ്ങ് പോവാന്നു. സൈഡിലാണോന്ന് തട്ടിവിട്ട് നോക്കുക. കെട്ടിൻ്റെ മേളിലാണോ ഇരിക്കുന്നതെന്ന് പോലെ.
അതുകൊണ്ട് പണിയില്ല. പെണ്ണുങ്ങളെ വീശുന്ന വീശുക, വീശി കഴിയുമ്പോ അവന്മാര്
എന്തോ തണുപ്പാന്നോ? ഞാൻ വിചാരിച്ചാണ്ട് മീനായിരിക്കും. അവിടെ നിന്ന് എക്സ്പ്രഷനൊക്കെ ഇടുന്നു. സൗണ്ട് പ്രത്യേകതരം സൗണ്ടൊക്കെ പുറപ്പെടുവിക്കുന്നു.
ഇവിടെ ഉത്തവണനും വീശി ആ കറക്റ്റ് ആ കല്ലേ ചെന്നു.
എന്നിട്ട്
ഇവിടെ മതിലിന്റെ സൈഡില്
തെക്കേക്കരയ്ക്ക് മതിലേ കയറിയാ കുഴപ്പമില്ല.
പൊലിച്ചില്ലല്ലോ.
ഇവിടെ തന്നെ.
അക്കരയിലെ വലകൾ.
പൊടിക്കാനാ.
ആ അവിടെ വന്നു. എന്തോ അത് സിലോപ്പിയാന്നോ?
സിലോപ്പിയ. ഇപ്പഴാണോ കിട്ടിയത്?
സിലോപ്പിയ.
നേരെ തൂളിയായിരുന്നോ? ഓർമ്മല്ലേ?
ആ
അങ്ങനെയാണോ?
ഒരെണ്ണേ ഉള്ളു. ഓട്ടെ. ആ പൊലിക്കോ
തെന്നൂടാ
ഞാനും പൊലിക്ക്
പൊലിക്കോ.
അതിലേക്കൂടെ ഇവിടെ നേരെ
വരാലൊക്കെ വന്ന് കിടന്നതാ ഇവിടെ, അവിടെ ഇവിടെയൊക്കെ വന്ന് കിടന്ന് ഇഴിക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ തോട്ടിലോട്ടിറങ്ങി വന്നായിരുന്നെങ്കിൽ മോനെ അരേറ്റം വെള്ളത്തിൽ നിന്നാ വല പിടിക്കുന്നത്. ഉണ്ട്. എന്താ കനത്തിലുള്ള വല്ലതും ഉണ്ടോ? ഉണ്ടേ വെള്ളത്തിലോട്ട് തന്നെ കിട്ടേക്കണം കേട്ടോ.
ഞാൻ വിളിക്കുന്നു.
മോനണ്ണനാ ഇന്ന് താരം.
അതിനകത്തിലാ ഇന്ന് അവിടെ ഉള്ളു മീൻ. നോക്ക്, മാല മാലയായി. കടാ,
വെറും ചെറിയ കൂലിയാണ്.
ഇങ്ങനെ വേണം കിട്ടാൻ. ഓ, തള്ളാൻ വയ്യ.
അവൻ ഇങ്ങോട്ട് വന്ന വരവിനാ ഞാൻ അങ്ങോട്ട്
വല എടുത്ത് വെച്ചോ.
മുളകും കെട്ടി
ഇവര് വീശി കരയെ കയറുമ്പോഴാ മീൻ അഴിക്കുന്നെങ്കിൽ ഒറ്റയ്ക്ക് പോയി ഒറ്റ വീശി. എന്താ ഉണ്ടല്ലോ അക്കരയാ മീൻ. അത് ശരിയാ.
അവൻ കെട്ടി.
അവിടെ പോത്തിനെ പിടിക്കുന്ന കണ്ടിട്ട് പോത്ത് കരയെ വരുമെന്നാ തോന്നുന്നു.
പിടുത്തം ഭയങ്കര പിടുത്തമാണ്.
ഒന്നുമില്ല. അക്കരയിൽ ഒരാൾ സുല്ലിട്ട് കരയിൽ മാറി നിൽക്കുന്നു. ഞങ്ങൾ ഇക്കരയിൽ രണ്ടുപേരും അക്കരയിൽ ഒരാളും. ഓ, ചെറുക്കനെ വയ്യ കേട്ടോ.
അതല്ല,
രാവിലെ തൊട്ട് വീശുവാ. അതാ കയ്യും കാലും ഒന്നും നോക്കാൻ വയ്യ. പിന്നെ മീനുള്ളതുകൊണ്ടങ്ങ് വീശുവാ.
ഏതാണ്ട് കാലയിലോട്ട്
ഒപ്പിച്ചില്ലോ. മൂർഖം വല്ലതും ആണോ? ഇത്രയും നാളും ഞങ്ങളുടെ എല്ലാം ധാരണ വെള്ളത്തിനടിയിൽ പാമ്പ് കിടക്കില്ലെന്നായിരുന്നു. ആ ധാരണകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഇന്നലെ ഇതുകൊണ്ടാ ലവൻ നോട്ടിരുന്ന് അടിക്കുന്ന കണ്ടോ? ആ നീർക്കാക്ക തൂളിയായിരുന്ന് വെട്ടി അടിക്കുവോ കേട്ടോ. കേട്ടോ കേട്ടോ, വലിയ ജമ്പം തൂളിയൊക്കെ പിടിച്ച് അടിക്കുന്നത്. ആ, ഞങ്ങൾക്ക് പൊലി വന്നിരിക്കുന്നു ഗൈസ്. തൂളി തൂളി ഞങ്ങളുടെ വല പൊലിച്ചിരിക്കുന്നു. അങ്ങനെ വരട്ടെ, ഇങ്ങനെ സന്തോഷം വരട്ടെ. ഇയാളെ വലയ്ക്കകത്ത് എന്ത് കണ്ടു കിടന്ന് പടയ്ക്കുന്നത്? കൂരല്, തൂളി കൂരൽ. വലയെക്കൂടെ ഞൊത്തു പോകുന്ന ടൈപ്പ് തൂളിയെല്ലാം പിടിച്ചോണ്ട് പോകണ്ട കരയെ കയറിക്കൊണ്ട് പോകുന്നു. എല്ലാം ആവാഹിച്ച് അക്കരയിൽ വരുത്തുക അല്ലേ? ഞങ്ങൾക്കൊന്നുമില്ല ആവാഹനം.
എടാ, ഈ പോച്ച എന്തോ സംഭവം അറിയോ?
ചാത്തന്മാർ.
രണ്ട് ഇവിടെ കിടക്കുന്ന അങ്ങോട്ട് കിടക്കുന്ന പോച്ചയുടെ തുമ്പിന് തൂളി കടിക്കുവാ നിന്നോണ്ട്. ഇവിടെ നിൽക്കാൻ അടി ഇങ്ങനെ കിടന്ന് മലക്കുന്നത് കാണാം.
ഇനി അങ്ങനെ പറഞ്ഞാൽ മതി.
ഈ അടി ചേർന്ന്
ഓ, തൂളിയൊക്കെ പറക്കി കൂടുവലയിലോട്ട് എറിയുക. കല്ല് പറക്കുന്ന പോലെ തൂളിയെ തൂളിയെ പറോ തൂളിയെ പറക്കുന്നത്. ആ പോട്ടെ, പയ്യാ ഹൊയ്.
കഴിഞ്ഞ
വാഹയൊക്കെ തോട്ടി വന്ന് കൊഞ്ഞണം കുത്തി കാണിച്ചിട്ട് പോവുക. എന്തോ മോനെ ഫ്രസ്ട്രേഷൻ?
ഇനി അവൻ
എന്താ ഒരു ഫ്രസ്ട്രേഷൻ?
അവന്റെ വല ഇങ്ങ് വരുന്നില്ല. അവന്റെ വല ഇങ്ങോട്ട് വരുന്നില്ല.
വരുന്നില്ല. ഞാൻ വിചാരിച്ചു ഇവിടെ വരുമെന്ന്.
വിരിച്ചില്ലെന്നല്ല, വിരിഞ്ഞില്ലെന്ന് പറ. വിരിച്ചില്ലെന്ന്. അയ്യ, വിരിച്ചില്ലെന്ന് ഞാൻ.
അതാ നല്ലത്. എനിക്ക് അത്ര
വാഹയ്ക്ക് വേണ്ടി വീശിയ.
അതെ അതെ.
മേലോട്ട് കാച്ചിയാ മതി. അല്ല, എനിക്ക് ഇച്ചിരി ആശ്വാസമുണ്ട്.
അയ്യോ, വാഹയ്ക്കേണ്ടി വീശിയിട്ട് എന്ത് ചെയ്യും?
വാഹയ്ക്ക് വേണ്ടി ആരും ഇല്ല. ആ വന്നില്ലല്ലോ.
ആ പറിച്ചിട്ട് പോടാ.
ആ പറിച്ച്. ഓ ആ പെർഫെക്റ്റ്, ശരിയായില്ലേ?
ശരിയായി.
അതുകൊണ്ട് അവിടെ എന്തോ ഒരു മീൻ അഴിച്ചു അങ്ങ്. ഇതില് തൂളി കാണും.
താവള പറയുന്ന പോലെ അലക്കല്ലാത്ത എന്തോ നോക്കിയിരിക്കുക.
അരിയാ കാച്ചിയ.
ഒളിച്ചു നിന്നവരൊക്കെ അതുകൊണ്ടാ പുറത്ത് വരുന്നു.
താവളെ പോണ് ഒറ്റ ഇത് തന്നെ. എപ്പോഴാ ഇറങ്ങി പോകുന്നത്?
ഉണ്ടോ?
ആ കല്ലേലൊന്നും കല്ലേലൊന്നും കുട്ടങ്ങ് സിലപ്പി കല്ലേലും കണ്ടൊന്ന് തട്ടി. കുടംപുളിയൊക്കെ സാധനം
ഒരെണ്ണം ഉണ്ട്.
ഇതൊക്കെ എന്റെ കുടംപുളിയുണ്ട്.
കൊടംപുളിയോ? ആ വിലയുള്ള സാധനം ഇല്ലയോ? ഉണക്ക് അക്കരെ താണ്ട അക്കരയിലാ മണി തൂളി. ആ പോന്നു തൂളി. കൈയൊക്കെ അതാ ഇങ്ങനെ പൊക്കി പിടിച്ചേക്കുവാണ് വല വെള്ളത്തിൽ കിടക്കാതിരിക്കാൻ. നമ്മുടെ വല അതാ ഇവിടെ വെള്ളത്തിലുണ്ട്. ആ അടങ്ങി കിടക്ക്, അടങ്ങി കിടക്ക്. കൂടുതലല്ലേ മീനൊക്കെ അടങ്ങി കിടക്ക്. പോട്ടെ പോട്ടെ. എന്തിനു കലക്കവെള്ളത്തിൽ എന്തിനു നോക്കിയിരിക്കുവാ? ഡയലോഗൊക്കെ പറയുകയും ചെയ്യും, വല എടുത്തുകൊണ്ട് അരമണിക്കൂർ അവിടെ നിൽക്കുകയും ചെയ്യും. ഈശങ്ങോട്ട്. ആ അതാ അക്കരെ എല്ലാ വലയ്ക്കും തൂളിയുണ്ട്. നമുക്ക് എല്ലാ വലയ്ക്കും വലയും മണിയുണ്ട്.
അത് നല്ലൊരു ഐഡിയ ആയിരുന്നു കേട്ടോ.
മെറ്റിലിനൊക്കെ എന്തോ വിലയാണെന്നറിയോ?
ഈ മണ്ണ.
അടുത്ത വല തൂളി. തൂളി എല്ലാം നമുക്ക് ഒരു ഇടത്തരം തൂളിയാണ് കേട്ടോ കിട്ടുന്നത്. ചെറുതുമല്ല വലുതുമല്ല. പക്ഷെ ഇത് വറുത്തഴിയാൻ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. മുള്ളധികം കാണത്തില്ല. പുല്ലൻ അല്ലെങ്കിൽ തൂളി എന്ന് പറയുന്ന ഈ മീൻ തിരിയുന്നില്ല. ഈ ഇടത്തരം തൂളി മാത്രമേ നമ്മുടെ കടവിലുള്ളൂ. അതുകൊണ്ട് ഈ ഒരു വീശിനും കൂടി ഒന്നുമില്ലെങ്കിൽ പരിപാടി നിർത്താം എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം. രാവിലെ കടവിൽ വളർത്തുമീൻ, വാഹ, വാള, സിലോപ്പിയ, തൂളിയൊക്കെ ഉണ്ടായിരുന്നു വെളുപ്പിനെ. എനിക്ക് വരാൻ പറ്റിയില്ല, ഞാൻ നല്ല സുഖനിദ്രയിലായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഈ വലയോടുകൂടി മിക്കവാറും നമ്മൾ മീനൊന്നും ഇല്ലെങ്കിൽ പരിപാടി അവസാനിപ്പിക്കുന്നതായിരിക്കും. വീശി വീശി.
ഞാൻ നിങ്ങളെ വീശി കഴിഞ്ഞിട്ടാ ഞാൻ വീശത്തുള്ളന്ന്. എന്നിട്ട് കള്ളൻ.
നീ ചാട്ടെന്ന് പറഞ്ഞ അതിന് ബോളിന്റെ വല വീണു. ഇനിയില്ല, നിർത്തി.
ആ സമയം അവിടെ ഇവിടെ വന്നാ വരുന്നില്ലേ, കറക്റ്റായിട്ട് പറ്റും.
ഇതൊക്കെ പറഞ്ഞാ മതി, എല്ലാം വീശി കഴിഞ്ഞിട്ട് പറഞ്ഞാ മതിയല്ലേ.
ഇവിടെ കറക്റ്റാ. ഇവിടെ
ഉണ്ടോ? ആ, ഞങ്ങൾക്ക് ഉണ്ട് കേട്ടോ.
അപ്പൊ മീനുള്ളോണ്ട് വീശി നിർത്തുന്നില്ലല്ലോ. ആ, എല്ലാവർക്കും ഉണ്ട്. ഇടത്തരം തുളി. എങ്ങനാ 3 മണി വരെ വീശു വന്നോ? ഓ, അവിടെ നമ്മുടെ ലാസ്റ്റ് വീശാണ്. സമയം അതിക്രമിച്ചിരിക്കുന്നു. ഞങ്ങൾ പോവുകയാണ്. കിട്ടിയ മീനെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. കാര്യമായിട്ട് മീനൊന്നുമില്ല, കുറച്ച് തുളി, ഇടത്തളം തുളി. ആ, ഇത്ര മീനെ കിട്ടിയിട്ടുണ്ട്. അപ്പുറത്തൊക്കെ 10, 20ഉം 30ഉം കിലോ മീനെയൊക്കെയാണ് നമ്മുടെ ശിബോണൻ അപ്പുറത്ത് നിന്ന് പിടിക്കുന്നത്. അതിനെല്ലാം കച്ചവടത്തിനായിട്ട് 2 പേരും വന്നിട്ടുണ്ട്. ആവശ്യാനുസരണം കൂടുതലിൽ നിന്നെടുത്ത് കച്ചവടം നടത്തുകയാണ്. ഞങ്ങളുടെ മീൻ എന്താ
ഞാൻ പറഞ്ഞ് നിർത്താൻ പറ്റുന്ന പാട്.
ഇത് ആണ്ടാ വരുന്നത്. എന്തുവാ വളർത്തു മീനാണോ? ഓട്ടനെയൊക്കെ പറയുമല്ലെന്ന്. അപ്പൊ എനിക്ക് വളർത്തു മീനായി, കൊണ്ടുപോകാൻ വളർത്തു മീനായി.
അച്ഛൻ പോയി. ഇനി നാല് വീശ് കൂടെ വീശ.
ആ, കൂടുതലേ വെച്ച് എല്ലാം കഴുകി വെച്ച്.
ഞാൻ പറഞ്ഞു എനിക്കൊരു വീശൂടെ വീശണമെന്ന് എന്റെ മനസ്സ് ഒരു വീശ
ഇവിടെ വലയും കഴുകി കൂടുവലയും കഴുകി ഇതാ ഇവിടെ വെച്ച് മീനെ എന്തേ ഇവിടെ സഞ്ചിക്കകത്തിലാക്കി കഴിഞ്ഞിട്ട് ചെറുക്കനൊരാഗ്രഹം ഒരു വീശൂടെ വീശണമെന്ന്. ആ, എന്തായാലും കാര്യമായി.
ആ, ഞങ്ങൾ കിട്ടിയടോ.
ഓ, ചെറുതാ
വേണ്ട, ഞാൻ ചോദിച്ചേ ഉള്ളു.
ചെറുതാ, 1.5 കിലോ ഉള്ളു, 1 കിലോ. ആട്ടെ പോലേ. ആ, ഷോഫുനെ കൊണ്ട് പോവാ.
കുറുവേ
കുറുവ. അയ്യോ,
സെക്കൻഡ് കൂടെ താമസിച്ച് വീശാ കിട്ടിയത്.
ഒരു വളർത്തു മീനെടുത്ത് ചാടി കേട്ടോ.
ആ മോളെ,
ശ്ശേ, അത് ക്യാപ്ചർ ചെയ്യാൻ എനിക്ക് പറ്റിയില്ലല്ലോ.
ഒറ്റ സെക്കൻഡ് കൂടെ കഴിയണം.
ചാടുന്നു.
ഇല്ല, എന്താ വില?
ഷേ, ജസ്റ്റ് മിസ്.
അടുത്തേന് വെച്ചപ്പോ വളർത്തേന് ഇറങ്ങി വരുന്നുണ്ട് ഇപ്പൊ.
കഴിഞ്ഞ വലയ്ക്ക് നമുക്കൊരു വളർത്തുമീൻ വളർത്തുമീൻ കിട്ടി.
വളർത്തേന് ഉണ്ടായിരുന്നത് എനിക്ക് ഒത്തേന്.
എന്നാ എനിക്ക് പോയിട്ട്
എന്നാ മീൻ കിട്ടിയേ?
ഷേ, ജമ്പ് ചെയ്ത് പോയി കേട്ടോ, ഒന്നും കാണത്തില്ലായിരിക്കും.
പഴയ പോലത്തെ ഒരു വീഡിയോ.
അതെ, ഇവിടുന്ന് ജമ്പ് ചെയ്യുന്ന പോലത്തെ ഒരു ഇത്തിരി കാലമായി ഇവിടുന്ന് ജമ്പ് ചെയ്യുന്ന കിട്ടിയിട്ട്. ആ, ഇതെന്തുവാ?
മത്തി.
മത്തി. വളർത്തു മീൻ പോയാലെന്ത്, മത്തി വന്ന്.
ഇറങ്ങി വരുന്നുണ്ടടാ. അടുത്തേനെടുക്കാം.
ഓ, ഞാൻ നിർത്തി.
നിർത്തിയോ? അങ്ങനെ പറയരുത്.
ഓ, നീ അങ്ങനെ പറയുന്നത് സമയം പൊക്കോട്ടേക്കൂടാ.
ഒരു വിഷുടാവാം രതീഷണ്ണനോട് എടുത്ത്.
അങ്ങനെ അടുത്ത വീശ് റിസ്ക്കാണ്.
അതെന്തോ
ആ, എന്നാ ശരി, നീ അടുത്ത വീശുന്നോ?
കഴിഞ്ഞ വലയ്ക്ക് ഇവിടെ ജമ്പ് ചെയ്ത മീനെ എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റാത്തതിൽ അതിയായ വിഷമമുണ്ട്. അത് മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു, ഇങ്ങനെ മീനിങ്ങനെ ചാടിപ്പോകുന്നത്. ഞങ്ങൾ വിചാരിച്ച് വല പറിച്ചിട്ടാണെന്ന്, വല മുട്ടിപ്പോയതാ. അപ്പം ഒരു വലയ്ക്ക് വളർത്തു മീൻ, അടുത്ത രണ്ടാമത് തൊട്ടടുത്ത വലയ്ക്ക് വളർത്തു മീൻ ചാടുന്നു. അത് കഴിഞ്ഞ് പ്രതീക്ഷയോട് ഇവിടെ അടുത്ത വല വീശാൻ നിൽക്കുകയാണ് ഇവർ. ഇതാ വലയൊക്കെ മടക്കി വെച്ചിരുന്നവരെല്ലാം വല എടുത്തു. നല്ല മീനിൻ്റെ ഇറക്കമുണ്ടെന്ന് കേട്ടോ. രാവിലെ ആണെങ്കിലും ഞാൻ പറഞ്ഞില്ല, എല്ലാം നല്ല വലിയ മീനുണ്ടായിരുന്നു. ഞാൻ വന്നില്ല, പക്ഷെ ഇപ്പോഴും നല്ല മീനിറക്കമുണ്ട്. അതുകൊണ്ട് ഈ ഒരു വീശൂടെ വീശിയിട്ട് പോകാമെന്ന് വിചാരിച്ചാണ് ഞങ്ങളിരിക്കുന്നത്. കുറച്ച് പരിപാടികളുണ്ട്, അതുകൊണ്ടാണ് പോയിട്ടിനിയും വൈകിട്ട് വന്ന് വീണ്ടും അടുത്ത കട പിടിക്കാം. എന്താ നോക്കാം, എങ്ങനെയും ചാടിയാലോ.
ചാടിയായിരുന്നു.
ഇവന്റെ ഇവിടെ നിന്നേ ഉള്ളൂ അല്ലയോ? ഞാൻ വിചാരിച്ചു മേളിൽ വന്നത്.
അവൻ ആ കരയ്ക്ക് എന്ന് വീശിയിട്ട് ഇല്ല, ഞാൻ താത്ത വീശി.
അതാണോ വീശി?
ഒന്നും ചാടാനില്ല.
അവിടെ ഇരിക്കുവല്ലായിരുന്നു.
ഞാൻ എന്റെ വല അങ്ങോട്ടല്ലേ.
എവിടെ ഇടിച്ചാലും പറയണം. ഇതിലൊന്നും ഇല്ല. ആണ്ട അപ്പുറത്ത് കുറച്ച് തൂളിയുണ്ട്. അപ്പം ഞങ്ങൾ വീണ്ടും വലയെന്നൊക്കെ ഞൊത്തു പോകുന്നു തൂളി.
വേണ്ടോ?
അങ്ങോട്ട് അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി. തൂളി മാലത്തൂളി, തൂളി മാല. അയ്യോ സീനാ കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ മൂന്ന് പേര്.
അവിടെ നല്ല പോലെ തൂളിയുണ്ട്, ഇഷ്ടം പോലെ ആവശ്യത്തിന് തൂളി.
ഞാൻ ബ്രോ, ഞാൻ വരുവാ,
അപ്പം ഞങ്ങൾ പരിപാടി അവസാനിപ്പിച്ചു.
ഞാൻ വരുവാ, ഇറങ്ങാൻ തുടങ്ങുന്നേ ഉള്ളൂ.
വീണ്ടും once again tata, bye bye. ഇതാ കിട്ടിയ മീൻ ഇത്രയുണ്ട്.
അരമണിക്കൂർ.
വളർത്തു മീൻ, ആറ്റുമത്തി, തൂളി. സന്തോഷം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.
അതെ.